നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് പണിയെടുത്ത് പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. വളരെയധികം കഷ്ടപ്പാടും ത്യാഗവും ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒത്തിരി സമയം നിങ്ങളുടെ ജോലി സ്ഥലത്ത് ചെലവഴിക്കണം. ജോലി സ്ഥലത്തുള്ള എല്ലാ തരം ബുദ്ധിമുട്ടുകളെ കൂടി, മാനസികമായിട്ടുള്ളതും ശാരീരികമായിട്ടുള്ളതുണ്ടെങ്കിൽ അതിൽ കൂടി നിങ്ങൾ കടന്നു പോകണം. എങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? റോബർട്ട് കിയോസാക്കി പറയണത് പണം സമ്പാദിക്കുന്നതിന് നമുക്ക് ഹാർഡ് വർക്ക് മാത്രം പോരാ എന്നാണ്. അതിന് വേണ്ടത് സ്മാർട്ടായിട്ട് നമ്മൾ ലെവറേജ് ചെയ്യാനും പഠിച്ചിരിക്കണം. അതാണ് റോബർട്ട് കിയോസാക്കിയുടെ Retire Young Retire Rich എന്ന പുസ്തകത്തിൽ പറയുന്നത്. ഒരു സുഹൃത്ത് നമ്മളുടെ വീ-, കഴിഞ്ഞ വീഡിയോന്റെ അടിയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. വളരെ ബുദ്ധിപരമായിട്ടുള്ള വളരെ നല്ലൊരു സംശയം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തിന് മാത്രമാണോ അദ്ദേഹം ലെവറേജ് ചെയ്യണത്, അതോ അദ്ദേഹത്തിന്റെ പൈസേനെയും കൂടി ലെവറേജ് ചെയ്യണ്ടോ എന്നുള്ളത്. വളരെ വ്യക്തമായിട്ടുള്ള വളരെ ക-, നല്ലൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ചോദ്യം വളരെ കറക്റ്റാണ്. കാരണം നമ്മൾ പണം മാത്രമല്ല നിങ്ങൾ ലെവറേജ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെയും കൂടി ലെവറേജ് ചെയ്യാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ പണത്തിനെയും ലെവറേജ് ചെയ്യുന്നുണ്ട്. കാരണം റോബർട്ട് കിയോസാക്കി പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ ലെവറേജ് ചെയ്താലേ നമുക്ക് ലൈഫ്, ജീവിതം ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആക്കാൻ പറ്റുന്നതാണ്. ഒന്ന്, നമ്മുടെ മൈൻഡ്. ഇപ്പൊ നമ്മുടെ സുഹൃത്ത് ചെയ്ത പോലെ കാര്യം, പണം ബ-, ബുദ്ധിപരമായ രീതിയിൽ കഴിവുള്ള ആൾക്കാരിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മുടെ മൈൻഡിനെ ഈ പേടി പോലെയുള്ള സംഭവങ്ങളെ കൊണ്ടല്ല നമ്മൾ കുത്തി നിറയ്ക്കേണ്ടത്. ഒരു കാര്യം എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ ചിന്തിച്ച് പഠിക്കേണ്ടത്. അല്ലാതെ ഇത്, ഇതെനിക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നല്ല. നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ സംസാരിക്കുന്ന ചില ഭാഷകൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസ് മാറും. കാരണം ഈ മൈൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ മൈൻഡിനെ ലെവറേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് ഫൈനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കാൻ പറ്റും. അത് നമ്മുടെ ലൈഫിനെ ഒരു ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമത്തത്, നമ്മൾ നമ്മുടെ മണീനെ ഇൻവെസ്റ്റ് ചെയ്യാണ്. ലെവറേജ് your money. വൈസായിട്ട് ഇപ്പം ഈ സുഹൃത്ത് ചെയ്ത പോലെ പൈസ കഴിവുള്ള ആൾക്കാരിൽ ഏൽപ്പിച്ച് സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കി ഏരിയാസിൽ നമുക്ക് കുറവ് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കൂടുതൽ റിട്ടേൺ ഉണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ അത്തരം ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിൽ റിയൽ എസ്റ്റേറ്റോ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അത്തരം അത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു സുഹൃത്ത് ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻറ്റ് ചെയ്തു നിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളത്. അതിനെപ്പറ്റി അറിഞ്ഞ് പഠിച്ച് അതൊരു സേഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ അത് ചെയ്യുന്നത് ഒരു വൈസ് ഡിസിഷനാണ്. ഓഫ് കോഴ്സ് അത് നമ്മുടെ മണി നമ്മുടെ മണീനെ ലെവറേജ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
മൂന്നാമത്തത് നമ്മൾ ലെവറേജ് ചെയ്യേണ്ടത് നമ്മുടെ പീപ്പിളിനെയാണ്. ഈ leverage your people or systems or tools. നമുക്ക് എന്തെങ്കിലും ലെവറേജ് ചെയ്യാം. കാരണം നമ്മുടെ സുഹൃത്ത് ചോദിച്ച പോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിലാണ് ലെവറേജ് ചെയ്യുന്നത്, അല്ലാതെ സുഹൃത്തിന്റെ ബിസിനസ് ചെയ്യാനുള്ള കഴിവിലാണ് അദ്ദേഹം ലെവറേജ് ചെയ്യുന്നത്. അത്തരം ആളുകളെ കൂടെ അത്തരം അത്തരം കഴിവും അത് അതുപോലെ ബിസിനസ് ചെയ്യാനുള്ള അറിവുള്ള ആൾക്കാരിനെയും കണ്ടുപിടിച്ച് അവരിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സ്കില്ലിനെ ലെവറേജ് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആവാം എന്നാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. കാരണം ഇന്ന് തന്നെ നിങ്ങൾക്ക് ഒരു വൈസായിട്ടുള്ള അഡ്വൈസ് തരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാർ, അത്തരം ആൾക്കാരിൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ നോക്കി അത്തരം ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചെടുക്കുകയാണെങ്കിൽ that is the best thing you can do to be a successful person in your life. Thank you.